കേരളത്തിന്റെ സ്വന്തം ക്രിക്കറ്റ് ടൂർണമെന്റായ കേരള ക്രിക്കറ്റ് ലീഗിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കം. ആദ്യ സീസണിൽ 6 ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. സെപ്റ്റംബർ 2 മുതൽ 18 വരെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ നടത്തുന്നത്. ഉച്ചയ്ക്ക് 2:30-ന് ആരംഭിക്കുന്ന ആദ്യ മത്സരത്തിൽ ആലപ്പി റിപ്പിൾസും തൃശൂർ ടൈറ്റൻസും തമ്മിൽ കൊമ്പുകോർക്കും. രണ്ടാം മത്സരത്തിൽ ട്രിവാൻഡ്രം റോയൽസ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ നേരിടും.
കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് ആവേശം പകർന്നുകൊണ്ട് കേരള ക്രിക്കറ്റ് ലീഗിന് തിങ്കളാഴ്ച തുടക്കം. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ സെപ്റ്റംബർ 2 മുതൽ 18 വരെയാണ് മത്സരങ്ങൾ നടത്തുന്നത്. ആദ്യ സീസണിൽ 6 ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. Kochi Blue Tigers, Thrissur Titans, Trivandrum Royals, Aries Kollam Sailors, Alleppey Ripples, Calicut Globe Star എന്നീ ടീമുകളാണ് കന്നി സീസണിൽ അങ്കത്തിന് ഒരുങ്ങുന്നത്. തിങ്കളാഴ്ച നടത്തുന്ന ഉദ്ഘാടന മത്സരത്തിൽ മുഹമ്മദ് അസറുദ്ദീൻ ക്യാപ്റ്റനാകുന്ന ആലപ്പി റിപ്പിൾസും വരുൺ നായരുടെ ക്യാപ്റ്റൻസിയിൽ തൃശൂർ ടൈറ്റൻസും കൊമ്പുകോർക്കും. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് മത്സരം. തുടർന്ന് വൈകുന്നേരം 6 മണിയോടെ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ നടൻ മോഹൻലാൽ ചടങ്ങിന് ഔദ്യോഗിക തുടക്കം കുറിക്കും. ഒപ്പം മറ്റ് വിശിഷ്ട അതിഥികളും ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിന് പിന്നാലെ നടക്കുന്ന രണ്ടാമത്തെ മത്സരത്തിൽ അബ്ദുൽ ബാസിദ് നയിക്കുന്ന ട്രിവാൻഡ്രം റോയൽസും ബേസിൽ തമ്പി നായകനായ കൊച്ചി ബ്ലൂ ടൈഗേഴ്സും ഏറ്റുമുട്ടും. ആകെ 33 മത്സരങ്ങളാണ് ഉണ്ടാകുക. സെപ്റ്റംബർ 16 വരെയാണ് ആദ്യ റൗണ്ട് മത്സരങ്ങൾ. സെപ്റ്റംബർ 18-ന് നടക്കുന്ന ഫൈനലിൽ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിലെ വിജയിയെ തീരുമാനിക്കും. മത്സരങ്ങൾക്കുള്ള പ്രവേശനം സൗജന്യമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം മത്സരങ്ങൾ തത്സമയ സംപ്രേഷണം ചെയ്യുന്നതിലൂടെ കേരളത്തിലെ ക്രിക്കറ്റ് താരങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുമെന്നാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രതീക്ഷിക്കുന്നത്. Amrita News, Thiruvananthapuram.